Hi all, welcome to Nattapathira video. I am your Batman agent. ഇത് ഏതോ ഒരാൾ, ആരാ ഇങ്ങനെ നോക്കിയാൽ മതി.
ബാറ്റ്മാൻ ഏജന്റോ? സി
ആരാന്ന് നിങ്ങൾ അധികം നോക്കണ്ട, മൈൻഡ് ചെയ്യണ്ട, സൈഡിലിരുന്നോട്ടെ. ഇന്നലെ ഒന്ന് എയറിലായിട്ടുണ്ട്, ഇന്നും ആവും തോന്നുന്നുണ്ട്.
എന്റെ ബേസ്.
അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നലെ ഈ എന്തോ ശോഭേനെ പുട്ടിയടിച്ചു എന്നൊക്കെ നാട്ടുകാർ പറയുന്നുണ്ടല്ലോ.
അങ്ങനെ പലതും പലതും പറയും. ഞാൻ എന്റെ ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു.
ഓ, ഞാൻ ആ ഒരു വെയിറ്റ് എടുത്ത് എൻ്റെ തലക്കൊന്നും ഇങ്ങനെ പൊളിഞ്ഞിരിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ മണ്ടത്തരം എനിക്ക് മനസ്സിലായില്ല.
ആ പിന്നെ അന്ന് നേരെ ഇന്നലെ പിന്നെ ഫുള്ള് ഞാൻ സൂപ്പറാണ് നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മണ്ടത്തരായോ?
അതെ, അത് എനിക്ക് അപ്പം മനസ്സിലായില്ല. ഞാൻ രണ്ടാമത് ആ വീഡിയോ നാട്ടുകാർ ഇങ്ങനെ കമന്റ് ബോക്സിൽ സ്നേഹം എന്തെങ്ങനെ പറയുന്നത് നോക്കിയപ്പോൾ കണ്ടപ്പോഴാണ്.
ഞാൻ എന്റെ നോക്കി തോന്നിയത് പറഞ്ഞു.
അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മളുടെ രേണു സുധി ആണ് കോണ്ടന്റ്. ആദ്യമേ പറയുന്നു, കാണാൻ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. ഞാൻ ആദ്യമേ പറയുകയാണ്, കാരണം കുറേ പേർക്ക് ഇത് കാണാൻ ഇഷ്ടമാണ്, കുറേ പേർക്ക് കാണാൻ ഇഷ്ടമല്ല. എനിക്ക് എന്തായാലും അരി മേടിക്കണം വേണ്ടി, അതെ അരി മേടിക്കണ്ടേ.
അരി മേടിക്കണം, രാത്രിയാണെങ്കിൽ അരി മേടിക്കണം.
അപ്പോൾ ഇത് കുറച്ച് റെലവൻ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് റെലവൻ്റ് ആണ്. അപ്പോൾ ഇവർക്ക് വീട് വെച്ചു കൊടുത്തത്, ഓക്കെ, സുധിയുടെ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ ചേർന്ന് വീട് വെച്ചു കൊടുത്തു.
ഉം. ഉം.
പിന്നെ ഒരുപാട് സഹായങ്ങൾ ചെയ്തു. അപ്പോൾ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ആ കാര്യങ്ങൾ ടച്ച് ചെയ്യാതെ പോവുക എന്നുള്ളത് സുധിയുടെ ഭാഗത്തുനിന്ന്, സുധി ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക?
ഉം. ഉം.
സുധി എന്ന് പറഞ്ഞ വ്യക്തി ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആ സുധിക്ക് കിട്ടിയ ഇതേപോലത്തുള്ള സഹായങ്ങളെക്കുറിച്ച് പിന്നെന്തെങ്കിലും പറയുമോ?
ഉം. ഇല്ല.
ഇല്ല.
ഉം.
അപ്പോൾ രേണു എന്താ ചെയ്യേണ്ടത് ശരിക്കും?
ഉം. പറയൂ.
ഇത് മാക്സിമം അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
ഓക്കെ, അപ്പം എന്താണ് ഈ രേണു ഈ വീടിനെ കുറിച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ കോൺട്രവേഴ്സി ചെയ്തത്.
ഉം. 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 ഉം.
നമുക്ക് നോക്കാം.
ഉം.
പിന്നെ വേറൊരു കാര്യം, ഈ പുതിയ വീട്ടിലെ ഈ മഴ പെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്. അപ്പം
അത് ക്ലിയർ ആക്കാൻ പറ്റും ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ.
ആ.
ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോ നല്ലൊരു വീടാണ് അവര് തന്ന. നമുക്ക് എല്ലാരും പറയുന്നില്ല, എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്തുവാ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ.
ഇതാണ് രേണു സുധി പറഞ്ഞ കാര്യം.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ചോരുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം മീഡിയ ഇവിടുന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ മീഡിയക്കാരൻ എങ്ങനെയാ അതറിയുക ചോരുന്നുണ്ടോ എന്നുള്ളത്? ഇതിനു മുമ്പ് ഇനി രേണു എവിടെയെങ്കിലും പറഞ്ഞതായിട്ട് എൻ്റെ അറിവിലില്ല.
അല്ല വീട് ആ.
പിന്നെ മീഡിയക്കാർക്ക് എന്താണെങ്കിലും അറിയില്ല, കാരണം ഫുൾ ടൈം രേണുവിനെ ചുറ്റിപ്പറ്റി നടക്കുന്നതുകൊണ്ട് രേണു വീട്ടിൽ പോകുമ്പോഴും അവർ പോകുന്നുണ്ടാവും.
ഉം. ഉം. എന്റെ വീട്ടിലും ഒക്കെ വന്ന് ഉള്ള ആൾക്കാരല്ലേ?
ആ ചിലപ്പോൾ അവർ കണ്ടു കാണും മഴ പെയ്തപ്പോൾ എന്തെങ്കിലും വെള്ളം വരുന്നൊക്കെ.
ഉം. ഉം.
എന്താണെങ്കിലും മീഡിയേൻ്റെ മുന്നിൽ ഇത് പറഞ്ഞത്, ഇത് വീട് വെച്ചു കൊടുത്ത ആളുകളില്ലേ, അവർക്ക് ഭയങ്കര ഹേർട്ടായി ഇത്.
ഉം. ഉം. ആ. ഉം.
ഓക്കെ, അതാവും, ആവാതിരിക്കില്ല.
ഉം. ആ. അത് പറഞ്ഞത് എനിക്ക് എന്തോ പോലെ തോന്നി സത്യം പറഞ്ഞല്ലോ അങ്ങനെ.
ഇല്ലേ?
ആ.
അതായത് നല്ലതാണ് അവർ ചെയ്തത്, വളരെ നല്ല കാര്യമാണ്.
ഉം. ആ.
ബട്ട് ആ വീടിന് എന്തുണ്ട്, ചോർച്ചയുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം. ആ ആ ഉം ഉം
അപ്പോൾ ഇത് ഹേർട്ടായ ഈ വീട് വെച്ചു കൊടുത്ത കാര്യത്തിന് മുന്നിട്ടിറങ്ങി നിന്ന ഫിറോസ് എന്നാണ് അങ്ങേരുടെ പേര്.
ഉം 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 ഉം
ഇങ്ങനെ ഒരു സംഘടനയുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഒരു സംഘടനയെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഉം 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 ഉം
ആ വ്യക്തിക്ക് ഇത് ഭയങ്കര ഹേർട്ടായി.
ഉം
ആ വ്യക്തി ഇട്ട വീഡിയോ നമുക്ക് ചെയ്യാം.
ഇതിനു മുമ്പൊരു വീഡിയോ നിങ്ങൾ കണ്ട്, രേണു സുധി അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത്, വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് 100അല്ല 200അല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോടുകൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്.
ഓക്കെ, അപ്പോൾ ഇതാണ് ചോരുന്നില്ല എന്നാണ് ഈ വ്യക്തി ക്ലെയിം ചെയ്യുന്നത്.
ഉം ഉം
വീടിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ അവിടെ സൈഡിൽ വയ്ക്കാം, ഇൻറ്റീരിയറും എക്സ്റ്റീരിയറൊക്കെ ആയിട്ട്. ഈ വ്യക്തി ഇത്ര ക്ലിയർ ആയിട്ട് ഇത് ചോരുന്നില്ല എന്ന് പറയുന്നെങ്കിൽ അത്രയും ക്വാളിറ്റിയിൽ എടുത്തൊരു വീടായിരിക്കണം അത്.
ഉം ഉം.
ഓക്കെ, ഇനി എത്ര ക്വാളിറ്റിയിൽ എങ്ങനെ എടുത്തതാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ വെള്ളം അകത്ത് പറയാൻ പറ്റില്ലടി, ഒരു ഡിപ്പെൻസ് ആണ്.
അതെ. ഉം ഉം.
ഓക്കെ, നമ്മളിനി എത്ര ക്വാളിറ്റിയിൽ എങ്ങനെ എടുത്താലും ചിലപ്പോൾ ചില ഇഷ്യൂസ് കാരണം ചില ഇഷ്യൂസ് കാരണം വെള്ളം വരാം.
അതെ. ഈ ചുമരിക്കൂടൊക്കെ ഇങ്ങനെ വെള്ളത്തിന്റെ അംശമൊക്കെ വരും. ഉം.
എന്നാലും അവർ ഭയങ്കര കോൺഫിഡൻസ് ആണ്, ചോരാൻ ഒരു വഴിയില്ല, അവർ ഫുള്ളി കോൺഫിഡൻ്റ് ആണ്.
ആ. ഉം ഉം.
പക്ഷെ രേണു ഒരു സൈഡിൽ എന്ത് പറയുന്നു, ചോർച്ച ഉണ്ട്, വെള്ളം വരുന്നുണ്ട്, കൃത്യമായിട്ട് റൂമും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, എണ്ണി എണ്ണി അക്കമിട്ട് നിരത്തിയിട്ട് രേണു പറയുന്നുണ്ട്.
ചോർച്ചയുണ്ട് പറയണേ. ഉം ഉം
ബെഡ്റൂമില് എന്റെ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
ആ. പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്, ലിവിങ്ങിൽ ഉണ്ട്.
ആ ബിൽഡേഴ്സുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്തോ? അങ്ങനെയൊന്നും ചെയ്തില്ലേ?
ഇല്ല, ഞാൻ അവരുമായിട്ട് കോണ്ടാക്ട് ഒന്നുമില്ല, എന്റെ നമ്പരൊന്നുമില്ല അവരുടെ.
ഓഹോ. ഓക്കെ.
പിന്നെ എന്തെങ്കിലും കോണ്ടാക്ട് ഉണ്ടെങ്കിൽ വേറെ ആൾ മുഖേന പപ്പയാന്ന് തോന്നുന്നു കോണ്ടാക്ട് ചെയ്യുന്നത്.
ഉം.
അവര് ചെയ്തൊക്കെ നല്ല കാര്യം കേട്ടോ, അങ്ങനെ ഒരിക്കലും നമ്മൾ നെഗറ്റീവ് പറഞ്ഞില്ല.
ഉം.
ചോരുന്നുണ്ട്, അല്ലാതെ ആ വീട് വലിയൊരു വീട് തന്നെയാണ്, ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെയാണ് വീട് കയറി കിടക്കാമല്ലോ നമുക്ക്, വാടക ഒന്നും കൊടുക്കാതെ അവര് തന്ന വലിയൊരു ഉപകാരം തന്നെയാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുത്തത്. പിന്നെ ഞങ്ങൾ നിൽക്കുന്നതിനാണോ അറിയില്ല ഇവിടെ എല്ലാവരും കിടന്നിപ്പം ഞാൻ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു എങ്ങനെയും വല്ല വാടകയ്ക്ക് പോയാ, പക്ഷെ അതിനുള്ള കാശും എന്റെ കയ്യിലില്ല. അതുകൊണ്ടാണ്, കാരണം ഈ കേട്ട് കേട്ട് മടുത്ത് കുഞ്ഞുങ്ങളുടെ വീട്, കുഞ്ഞിനെ ഇപ്പൊ ഒറ്റയ്ക്കാക്കാൻ പറ്റത്തില്ലല്ലോ നമുക്ക്.
അല്ല, അവിടെ നിന്ന് മാറിയിട്ട് വാടക വീട്ടിലോട്ട് മാറാൻ വേണ്ടിട്ട്.
അല്ല, ഞാനിങ്ങനെ എനിക്ക് ഇതൊക്കെ കേട്ട് കേട്ട് ആലോചിക്കുന്നെന്നാണ് ഞാൻ പറഞ്ഞത്, ഞാൻ തീരുമാനിച്ചിട്ടില്ല.
ആ ആ
കാരണം ഇങ്ങനെ കേട്ട് കേട്ട് മടുത്ത്. ഏതായാലും കിച്ചു അവിടെ പഠിക്കുമോ കൊല്ലത്ത്, ഋതപ്പനെ ഒറ്റയ്ക്ക് അവിടെ നിർത്താൻ പറ്റത്തില്ല, കുഞ്ഞാണ്, അവന് 5 വയസ്സേ ഉള്ളൂ, 6 വയസ്സായില്ല, 5 വയസ്സിലാണ് നിൽക്കുന്നത്. ആ കുഞ്ഞിനെ ആ വീട്ടിനകത്ത് ഒറ്റയ്ക്ക് നിർത്താൻ ആർക്കെങ്കിലും പറ്റൂല.
ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതിന്റെ പേര് കേൾക്കാവുന്നതിന്റെ മാക്സിമം കേട്ടു. ബക്കറ്റ് ദാനമല്ലേടി, ചവിട്ടി ദാനമല്ലേടി എന്നൊക്കെ പറഞ്ഞ് കുറെ കേൾക്കുന്നുണ്ട്.
ഉം.
ഞാൻ ആലോചിച്ച് കുറച്ച് പൈസയൊക്കെ ആയിക്കഴിഞ്ഞ് എങ്ങനെയും വാടകയ്ക്ക് താമസിക്കണമെന്നൊക്കെ ഇങ്ങനെ ഒരു ചിന്തയേ ഉള്ളൂ. എനിക്കറിയില്ല എന്താ, മക്കളുടെ വീടാണ്, നമുക്ക് താമസിക്കാം. പക്ഷെ ഈ ആൾക്കാർ വെറുതെ ഓരോന്ന് സത്യം അറിയാതെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ, അതിന്റെ ഒരു ചെറിയ വിഷമം.
അതായത് നമ്മൾ വളരും തോറും നമ്മളെ എങ്ങനെ തളർത്തുക എന്ന് പറയുന്ന കുറെ ആൾക്കാരുടെ ഒരു
അതാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ വലിയ ആളായിരുന്നോ ഒന്നും ഇന്ന് വരെ ഞാൻ പറഞ്ഞിട്ടുമില്ല, പറയത്തുമില്ല. എന്താ പറയുക, എനിക്കൊരാൾ സ്നേഹത്തോടൊരു മുട്ടായി തന്നാൽ പോലും എന്നും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, അവരെ പറ്റി ഓർക്കാറുണ്ട്. അവർക്ക് എന്നും നന്ദിയുള്ളവളായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്നത് എനിക്കറിയില്ല.
ഓക്കെ, ഇതാണ് രേണു സുധിക്ക് പറയാനുള്ള കംപ്ലീറ്റ് വേർഷൻ കേട്ടോ.
ഉം. ഉം, ഉം, ഉം.
ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഇതിനകത്ത് ആരും ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ ഇവർക്ക് വീട് കിട്ടിയതിന് ശേഷം നിനക്ക് ദാനം കിട്ടിയതല്ലേ നീ അങ്ങനെ ഇതൊന്നും ആരും പറഞ്ഞതായിട്ട് എൻ്റെ അറിവിലില്ല.
ഉം. ഇപ്പൊ അങ്ങനില്ല. ഉം.
ഇപ്പം പറയാനുള്ള കാരണം ഇവർ ഈ സോഷ്യൽ മീഡിയയിലുള്ള ഈ ഗിമിക്കുകൾ കണ്ട് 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 വെറുത്ത് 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 വെറുത്താണ് നാട്ടുകാർ എന്ത് പറയാൻ തുടങ്ങിയത്, നീ എന്തിനാണ് ഈ ഷോ കാണിക്കുന്നത്?
ആ. ഉം. ഉം.
അതാണ് നാട്ടുകാരുടെ ഒരു വേർഷൻ വന്നിട്ടുള്ളത്.
അതെ അതെ അതെ. ഉം. ഉം.
ഇതിലേക്കൊന്നും കാര്യങ്ങൾ എത്തിക്കാതെ അവനാൻ ചെയ്യുന്ന ജോലി വളരെ സൈലൻ്റായിട്ട് ചെയ്ത് ഈ പോണോടത്തൊക്കെ ഈ പറഞ്ഞ ഓൺലൈൻ ചാനൽസിനെ ഏറ്റിപ്പിടിച്ച് കൊണ്ടുപോവാതെ ചെയ്യുന്ന വർക്ക്, അത് സിനിമയാണെങ്കിലും ഷോർട്ട് മൂവി ആണെങ്കിലും റീൽസ് ആണെങ്കിലും അത് ചെയ്തിട്ട് എന്ത് ചെയ്യായിരുന്നു, രേണുവിന് അങ്ങനെ പോവായിരുന്നു. ഇത് എല്ലായിടത്തും ഇൻ്റർവ്യൂ, പോണോടത്തും വരുന്നിടത്തും ഒക്കെ ഈ പറഞ്ഞ ഓൺലൈൻ മീഡിയാസ്, ഇതിങ്ങനെ ആവുമ്പോൾ ചിലപ്പോൾ ഒരു കൂട്ടം ആളുകൾ ഇങ്ങനെ റിയാക്ട് ചെയ്യും, മനസ്സിലായോ?
സ്വാഭാവികമാണ്.
അപ്പോൾ അത് നിങ്ങളായിട്ട് വരുത്തി വെച്ചൊരു കാര്യമാണ്. It's inevitable. നിങ്ങളെ ലൈഫിൽ എനിക്ക് തോന്നുന്നത് ഈ മീഡിയയ്ക്ക് ഭയങ്കര ഒരു സ്പേസ് ഉണ്ട്.
ഉം, ഉം.
ബാക്കി ആർക്കും ഇല്ലാത്തൊരു ഇമ്പോർട്ടൻസ് നിങ്ങൾ മീഡിയയ്ക്ക് കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ. മീഡിയക്ക് കൊടുക്കുന്നുണ്ട്.
അത് കൊടുക്കുന്നിടത്തോളം കാലം നിങ്ങളോട് ഇതന്നെ ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. ഒന്ന്,
അവര് ചോദിക്കുന്ന ഉത്തരങ്ങൾക്ക് ഇങ്ങനെ കറക്റ്റ് ആയിട്ട് അങ്ങനെ ഉത്തരം പറഞ്ഞുകൊണ്ട് പോയിരിക്കുന്നുണ്ട്.
അത് മാത്രമല്ല, ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ഈ വീട് ചോരുന്നുണ്ട്, വീട് അങ്ങനെ അങ്ങനെയാന്നൊക്കെ ഇവർ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു സിനിമ ഡയലോഗ് ഉണ്ടല്ലോ, പണ്ടാറക്കാലാ അച്ഛൻ നന്നായിട്ട് വരണേ, അച്ഛനൊന്നും പറ്റരുതേ, എന്നാലും ആ വൃത്തികെട്ടവൻ എങ്ങനെയും അങ്ങനത്തെ ഏതൊരു ഡയലോഗ് ഉണ്ട്.
ഉം. ഉം.
ആ ഡയലോഗ് പറയാം.
ഒരാള് ഒരു വീട് പണി ചെയ്യുമ്പോ അത് ഇങ്ങനെ ആവണം എന്ന് വിചാരിച്ച് ചെയ്യുന്നല്ല.
അന്ന് ആ ടൈമിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഇവർ ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് അന്ന് നല്ല ഏറ്റവും അടിപൊളിയായിട്ടാണ് ചെയ്തത്.
ഉം. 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 കാരണം അത് അത്രയും ശ്രദ്ധ ആകർഷിച്ച ഒരു സാധനം അവരെന്തായാലും ചീത്ത സാധനം കൊണ്ടൊന്നും ചെയ്യില്ല.
അതെ, അതും 24 മിമിക്രി അവരുടെ അസോസിയേഷൻ, പിന്നെ ഈ പറഞ്ഞ ഫേസ്ബുക്ക് കൂട്ടായ്മ, ഇവരെല്ലാവരും കൂടി ചെയ്യുമ്പോൾ ഇവർ ആ സുധി എന്ന് പറഞ്ഞ വ്യക്തിയോടുള്ള സ്നേഹം കൊണ്ടും ഇവരോടുള്ളൊരു സെൻറ്റിമെൻറ്റ്സ് കൊണ്ടുമാണ്, ആ കുട്ടികൾക്കും ഇവർക്കുള്ള സെൻറ്റിമെൻറ്റ്സ് കൊണ്ടാണ് അന്ന് ചെയ്തു കൊടുത്തത്.
ആ. ഉം. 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 ഉം.
അവരത് പൊട്ടപ്പണി എന്താണെങ്കിലും ചെയ്യില്ല എന്നാണ് എൻ്റെ ഒരു ഉറപ്പ്.
ഉം.
അപ്പം അതൊരു വേർഷൻ. പിന്നെ ഇപ്പം പറയുന്നുണ്ട് ഇതിൽ രേണു അവിടുന്ന് മാറിപ്പോണം, ആളുകൾ പറഞ്ഞത് കൊണ്ട് മാറിപ്പോണം എന്നുള്ള തോന്നലെന്നാണ് ആര് പറയുന്നത്, രേണു പറയുന്നത്.
ഇവിടെ പറയണ്ടേ?
ആൾക്ക് തോന്നുന്നുണ്ടോ അതുകൊണ്ടാണ്?
എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല.
അല്ല, അത് എന്തുകൊണ്ടാ അറിയോ, രേണുവിനിപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് കൊച്ചി ബേസ്ഡ് ആയിട്ടാണ്.
ഉം. അതെ. ആ.
നോർമലി അത്യാവശ്യം ഫെയിമായി കുറച്ചൊക്കെ വർക്ക് കിട്ടി തുടങ്ങുമ്പോൾ തന്നെ ആളുകൾ എന്ത് ചെയ്യും, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ചിട്ട് സോഷ്യൽ മീഡിയ ആണെങ്കിലും സിനിമയാണെന്നുണ്ടെങ്കിലും എന്ത് സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് പൊങ്ങി വന്ന് വൈറലായ ആളുകൾ ബെറ്റർ വർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, കൊച്ചിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യും.
ഉം. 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 ഉം.
ആ ഷിഫ്റ്റിങ്ങിൻ്റെ ഒരു ഫേസ് മാത്രമാണ് അവരിപ്പോൾ എന്ത് പറഞ്ഞ് ഈ പറഞ്ഞ് ഞാൻ മാറും, ഞാൻ വാടകയ്ക്ക് പോവാന്ന്.
അതെനിക്ക് കറക്റ്റ് നമുക്ക് കേട്ടാ എല്ലാവർക്കും മനസ്സിലാവും.
ആ കേട്ടാ മനസ്സിലാവില്ലേ?
അതുകൊണ്ടാ പറഞ്ഞതല്ലേ, വേറെ കാര്യത്തിലുണ്ടത്.
ആ അല്ലാതെ വേറെ ഒന്നുമല്ല. കാരണം ഇവർ പല സ്ഥലങ്ങളിലും ഞാൻ കാണുന്നത് ബാഗും തൂക്കി ട്രെയിനിൽ പോയി കാറിൽ പോയി ഇങ്ങനെ പോയി ഷട്ടിൽ അടിച്ചുകൊണ്ടിരിക്കുക.
ഉം. ഉം.
കൊച്ചിയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ആക്സസ് ചെയ്യാൻ സുഖമാണ്.
ഉം.
ഇവരെ വന്ന് ആർക്കെങ്കിലും എന്ത് ചെയ്യാം, ഡ്രോപ്പ് ചെയ്യാം, ഒരു സ്ഥലത്തേക്ക് ലൊക്കേഷനിലേക്ക് വണ്ടി അയച്ചെടുക്കാൻ പറ്റും, യൂബർ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഉം. ആ. ഉം. ഉം.
സോ അതുകൊണ്ടായിരിക്കണം അവർ അതിനെക്കുറിച്ച് ആദ്യമേ എറിഞ്ഞ് പറഞ്ഞിട്ടത്.
ഉം.
ഓക്കെ, ആ ഒരു സംഗതി ആയി.
അതെ അതെ, പോകുന്നുള്ളൊരു ഉറപ്പായിരിക്കണം.
ഇനിയിപ്പോൾ നാളെ പോയി ആ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊരു കോൺട്രവേഴ്സി ആവാൻ പാടില്ലല്ലോ.
പാടില്ല. അതെ അതെ, ആദ്യമേ മുൻകൂറായിട്ട് എറിഞ്ഞിട്ടോ.
അത് വർക്കിന് വേണ്ടിയിട്ട് എല്ലാവരും വെച്ച് തന്ന വീട് അനാഥമാക്കി പോയി എന്നൊക്കെയുള്ള വർത്താനം കേൾക്കേണ്ട ഒരു അവസ്ഥ വരുമല്ലോ ഇല്ലാന്നുണ്ടെങ്കിൽ.
ഉം.
അപ്പോൾ അതിനു മുമ്പേ എന്താണ് എറിഞ്ഞിട്ട പോലെ എനിക്ക് പേഴ്സണലി ഇത് ഫീൽ ആയിട്ടുള്ളത്.
ഉം. ഉം.
പിന്നെ ഈ കുട്ടികളുടെ കാര്യം ഇതൊക്കെ പറയുമ്പോൾ മൂത്ത മകനും ഇളയ മകനുമാണ് എന്ത് വീടുള്ളത്.
വീട്, അതെ. ആ, ഉം. ഉം.
അവർ മെച്യൂർ ആവുന്ന സമയത്ത് അവർക്ക് ഇഷ്ടം പോലെ അവർ ചെയ്യുക എന്നുള്ളതാണ് അതിനൊരു ആപ്റ്റായിട്ടുള്ള കാര്യം. പിന്നെ ഇവിടെ ഈ പറഞ്ഞ രേണുവിൻ്റെ വീട്ടുകാരെല്ലാവരും വന്ന് നിൽക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ആളുകൾ പറയാണ്ടായ അവസ്ഥ എന്താ ഉണ്ടായേ? സുധിക്ക് കിട്ടിയ എല്ലാ ട്രോഫിയും മെമെൻറ്റോ കാര്യങ്ങളൊക്കെ ചാക്കി കെട്ടി കട്ടിലിനടിയിൽ വെച്ചിട്ട് അത് ഋതപ്പ എറിഞ്ഞ് പൊട്ടിക്കാതിരിക്കാനാന്നൊക്കെ നാട്ടുകാരെ മുന്നിൽ വന്ന് പറയുമ്പോൾ ആലോചിക്കണ്ടേ? എടേ, അറ്റ്ലീസ്റ്റ് പറയുന്ന കാര്യം കാണുന്ന ആളുകൾക്ക് അത് കൺവിൻസിങ് ആവണം അല്ലേ? അത് കൺവിൻസിങ് ആയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നാട്ടുകാർ പറയാതിരിക്കുമോ രേണു?
ഉം.
അതുകൊണ്ടാണത്. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഈ ചേട്ടൻ പറയുന്ന ബാക്കി കാര്യം കേൾക്കാം.
ഉം. ഉം.
ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ്, സെയിം ലൂവേഴ്സ് നമ്മളതിൻ്റെ സൈഡ് എലിവേഷനിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക്. അത് ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മളുണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്.
അയാളെ ആക്സെപ്റ്റ് ചെയ്തു, ഷീത്താലടിച്ചിട്ട് കയറുന്നുണ്ടാവും വെള്ളം.
ഉം. ഉം.
ശരിക്കും ഞാൻ പറയുമ്പോൾ എന്താ പറയുക, ഈ ദാനം കിട്ടിയ പശുവിൻ്റെ പല്ലെണ്ണാൻ പാടില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. ഓക്കെ, പശുവിന് എന്താണെങ്കിലും നമുക്ക് ദാനം കിട്ടി, പിന്നെ അതിന് എത്ര പല്ലുണ്ട്, അതിന് കൊമ്പിന് എത്ര വലിപ്പമുണ്ട്, അതൊന്നുമില്ല.
ഉം. അതെ. ഉം. ഉം. അല്ല,
പശു നമ്മളതായി, ദാനം തന്നതാണെങ്കിലും ആ പശു നമ്മളതാണ്. പിന്നെ ആ പശുവിൻ്റെ മെയിൻ്റനൻസ് ആരാ നോക്കണ്ടേ?
അതെ, ഇതിപ്പോ ഞാൻ പറഞ്ഞേ, ഇപ്പൊ ഈ രേണുവിന് ശരിക്കും പറഞ്ഞാല് ഇതൊന്നും സോഷ്യൽ മീഡിയയിൽ പറയാതെ നൈസായിട്ട് മഴ ഇപ്പൊ തുടങ്ങിയിട്ട് ഇത്ര കളി ആ സമയത്ത് തന്നെ ആരെ ഞങ്ങൾക്ക് വീടുണ്ടാക്കി തന്ന അവരൊന്ന് അന്വേഷിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നാലും അന്വേഷിച്ചാലും മതി.
നമ്മളാണ് നോക്കണ്ടേ. വേണ്ട, എന്തിനാ ഇവരന്വേഷിച്ചെടുക്കണേ? നാട്ടിൽ ഇഷ്ടംപോലെ ആൾക്കാരും പണിക്കാരും ഇല്ലേ?
ആ ഉണ്ട്. അല്ല, ഞാൻ പറഞ്ഞറിയോ, പൈസ കയ്യിലില്ലെന്നല്ലേ പറഞ്ഞത്.
വെള്ളം വരുന്ന സമയത്ത്
പൈസ കയ്യിലില്ലെന്ന് ഇവരോടെങ്കിലും പറഞ്ഞാലും സഹായിക്കില്ലെന്ന് പറഞ്ഞത്.
സ്നേഹത എങ്ങനെയാണ്? ഞാൻ ഈ പൈസയുടെ കാര്യം പറയട്ടെ. അപ്പോൾ ഈ വീട് പണിയെടുത്തന്ന് ഈ മാ സംഘടന അവരൊരു ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്.
ഉം.
ലക്ഷ്മി നക്ഷത്രം ഇടയ്ക്കും തലയ്ക്കുമായിട്ട് പൈസ കൊടുക്കാറുണ്ട്, വന്നു പോകാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം രേണുവിന് വർക്ക് കിട്ടി തുടങ്ങി. രേണുവിനാണെന്നുണ്ടെങ്കിലും ചെറിയ പൈസയ്ക്കൊന്നും എന്താണെങ്കിലും തുടക്ക സമയത്ത് മേ ബി പോയി കാണും, അല്ലാത്തപ്പോൾ എന്താണെങ്കിലും ഇപ്പോഴൊക്കെ നല്ല അത്യാവശ്യം നല്ല പൈസ വാങ്ങുന്നുണ്ടാവും. ഇനി അതൊന്നുമല്ല, ഓക്കെ, ഇതൊക്കെ നിങ്ങൾ വിട്, എന്നാലും സഹായിക്കാൻ എന്തുണ്ട്, ആൾക്കാർ കാണും.
ആൾക്കാരുണ്ട്.
ഇപ്പോൾ ഒരാളോട് പറയുകയാണ് ഇന്ന ഇന്ന രീതിയിൽ വീട്ടിലേക്ക് വെള്ളം വരുന്നുണ്ട്, ഒന്നത് ബ്ലോക്ക്. എടി ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു വീട് വെക്കണ പോലെ ഒരു 10-20 ലക്ഷത്തിന് ചിലവൊന്നുമില്ലല്ലോ, ആകെ കുറച്ചെന്തോ സംഖ്യ
അതെ, അതെ, കുറച്ച് പൈസ ഉള്ളൂ. 1000 2000 രൂപയ്ക്ക് വല്ല ഷീറ്റ് വെച്ചാൽ തന്നെ അത് കറക്റ്റ് പോവും ചെയ്യും.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചാൽ തീരേണ്ട പ്രശ്നമേ ഉള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു സാധനം നിങ്ങളത് ചെയ്ത് നോക്കിയോ ഇല്ലേന്ന് നമുക്കറിയില്ല, ഇനി അത് ഫെയിലിയർ ആയിട്ടാണോ എന്ന് പറയുന്നതെന്ന് അറിയില്ല. What ever it is, നിങ്ങളെ സഹായിച്ച ആളുകളെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെയും കൂടിയും കടമയാണ് രേണു.
അതെ.
അത് നിങ്ങൾ ചെയ്യാതെ നിങ്ങൾ വന്നിരുന്നിട്ട് എന്തും ഏതും സോഷ്യൽ മീഡിയയിൽ വിളിച്ചു പറഞ്ഞൊരു അവസ്ഥ വന്നു കഴിഞ്ഞ് പിന്നെ നാളെ നിങ്ങൾ തന്നെ കരയും, നാളെ നാട്ടുകാർ പറഞ്ഞില്ലേ എന്ന് പറയും.
പിന്നെ അതൊരു കാരണാക്കിട്ട് അടുത്ത വേറെ.
പിന്നെ സംസാരിക്കണ നമുക്കെതിരെ എന്ത്, നിങ്ങളത് സംസാരിച്ചില്ലേ കണ്ടന്റ് ആക്കിയില്ലേ എന്ന് പറയും. അപ്പം അവനാൻ്റെ വായിൽ നിന്ന് എന്ത് വരുന്നു എന്നുള്ളത് സെൽഫ് ഓഡിറ്റ് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അത് നിങ്ങൾ ചെയ്യുന്നില്ല. നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളെ വീട്ടിലെ കാര്യങ്ങൾ അറിയുന്ന മീഡിയക്കാർക്കാണ്. അപ്പം പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ കാണും. ഇനി ചേട്ടൻ പറയുന്ന ബാക്കി നോക്കാം.
ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ സുധിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ടിറങ്ങിയതും. പക്ഷേ ആ വീട് പണി കഴിയുന്നതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ TV add ചെയ്യാൻ പറ്റി, അതേപോലെ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, TV, അതേപോലെ വാട്ടർ ഫിൽട്ടർ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ. നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക, ഇതുവരെ കാണാത്ത, ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഞാനങ്ങനെ ബിസിനസ്സിൽ കിട്ടുന്ന ലാഭം ഒരു ശതമാനം, ഒരു നിശ്ചിത ശതമാനം ഞാനങ്ങനെ ഇതേപോലെയുള്ള കാര്യങ്ങൾക്ക് ചിലവഴിക്കുന്നൊരു വ്യക്തിയാണ്. അത് തന്നെയാണ് എൻ്റെ ബിസിനസ്സിൻ്റെ വളർച്ചയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളെ കൂടെയുള്ള പലരും ചെയ്തിട്ടുണ്ട്. വളരെ ദൂരെ നിന്നൊക്കെ വന്നിട്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട്, അതായത് സഹായിക്കാൻ ക്യാഷൊന്നുമില്ല അവരുടെ കയ്യിൽ. പക്ഷെ അവർ അവിടെ നിന്നിട്ട് ഫ്ലോറിംഗ് വർക്ക് ചെയ്ത കുറച്ച് പിള്ളേരുണ്ട്, അതേപോലെ ടെക്സ്ചർ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത്. പക്ഷെ എന്നാലും അവർ 5ഉം 10ഉം ദിവസം അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്തു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന സകലവിധமான ആൾക്കാർക്കും വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആവുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഈ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളിലൊന്നും എന്തില്ല അറിയോ, എനിക്കൊരു എതിർപ്പുമില്ല.
ഉം. ഉം.
പല ആൾക്കാരും ചിലപ്പോൾ പറയും, ഇപ്പോൾ രേണുവിനെ ഇഷ്ടപ്പെടുന്നവരും രേണു ഫാൻസൊക്കെ വന്നിട്ട് പറയും ഇയാൾക്ക് ഇതൊക്കെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്നുള്ളത്. എടേ, ഈ മനുഷ്യൻ ഇന്നേ വരെ ഇതെവിടെ എന്ത് ചെയ്തിട്ടില്ല.
ഏ, അല്ല, ചില സമയത്ത് പറയേണ്ടത് പറയേണ്ട സമയത്ത് തന്നെ പറയണം, അതുണ്ട്.
അല്ല, ഈ മനുഷ്യൻ ഇന്നേ വരെ ഇതിനു മുമ്പ് ഇതേപോലെ വന്നത് ഈ വീട് കൊടുത്തതാര് എന്നുള്ളൊരു സംഗതി വന്ന സമയത്ത് എന്തോ വന്ന് പറഞ്ഞിട്ട് പോയി എന്നല്ലാതെ ഈ മനുഷ്യൻ ഇന്നേ വരെ ഇതിൻ്റെ ബാക്കിലുള്ള എഫേർട്ടോ കാര്യങ്ങളോ ഒന്നും വന്ന് സംസാരിച്ചിട്ടില്ല.
ഉം. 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 ഉം.
ഇപ്പോഴും ഞാൻ പറയുന്നു, ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഓക്കെ, എന്നോട് പേഴ്സണലി വിളിച്ചിട്ട് സുധി ജീവിച്ചിരുന്നപ്പോൾ അവർക്ക് എങ്ങനെയായിരുന്നു, എന്തായിരുന്നു, കുറേ കാര്യങ്ങൾ ഒരുപാട് പേർക്ക് പറയാനുണ്ട്.
ഉം. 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 ഉം.
ഞാൻ ഇപ്പോഴും നിങ്ങളോട് ഉറപ്പ് പറയാം, സുധീൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് ഇപ്പോഴും പുറത്തൊന്നും പറഞ്ഞിട്ടില്ല. അവരൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും മക്കളെ. അപ്പോൾ ഈ മനുഷ്യൻ ഇപ്പം ഇത് വന്ന് പറയാൻ കാരണം, ആ എഫേർട്ടിനെ കുറിച്ച് പറയാൻ കാരണം, ആ എഫേർട്ടിനെ ഒന്നും അല്ലാത്ത രീതിയിലാക്കുന്ന പോലെയാണ് അവർ വന്ന് പറഞ്ഞിട്ട് പോയത്.
ഉം.
അപ്പോൾ പലർക്കും ചോദിക്കാം, അതിന് രേണു നല്ലതല്ലേ പറഞ്ഞ്, രേണു എവിടെയും അത് ചോരുന്ന കാര്യം പറഞ്ഞതാണോ പ്രശ്നം? എടേ എന്തിനാണ്? ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദാനം പോലെ ഒരു പശുവിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പശുവിനെ കറക്കണ പണി, പശുവിനെ ചാണകം കോരുന്ന പണി, പശുവിനെ കുളിപ്പിക്കണ പണി, പശുവിനെ പുല്ലിട്ട് കൊടുക്കണ പണിയൊക്കെ ആര് ചെയ്യണം?
അത് അത് പറയണ്ട. ഉം.
കിട്ടിയ ആള് ചെയ്യണം.
നമ്മളേണ. ഉം. ഉം.
അല്ലാതെ തന്നാക്ക് 24/7 അവിടെ വന്നിട്ട് പശുവിനെ കറക്കാനും ചാണകം വാരാനും പറ്റുമോ? ഇല്ല. അപ്പൊ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് അവിടെ ചെയ്യേണ്ടിയിരുന്നു. അല്ലാതെ മീഡിയനെ കാണുന്ന സമയത്ത് എന്തും, അതായത് ലൈഫിന്റെ എല്ലാ സാധനങ്ങളോട് വിളിച്ചു പറയാന്നുണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് അതിന്റെ ബാക്ക്ലാഷുകൾ വരിക, തിരിച്ചടികൾ ഇങ്ങനെയൊക്കെ കിട്ടും.
പറയണ്ട. അതെ. എല്ലാ ഭാഗവും.
ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിൻ്റെ ഫണ്ട് തികയാതെ, ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ ഫണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ, ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ ആരെക്കൊണ്ട് വെച്ചാൽ ചെയ്യിച്ചോളൂ, ഞങ്ങളിനി ഫണ്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അന്ന് നമ്മൾ ഈ വീട് ഇവർക്ക് കൈമാറുന്ന അന്ന് മാസംഘടന 1 ലക്ഷം രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് അവർ അന്നത്തെ ഹൗസ് വാമിങ്ങിൻ്റെ പരിപാടിയൊക്കെ അവിടെ നടത്തിയത്. നമ്മളാരും അവിടെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അതിന് നിന്നിട്ടുണ്ട് വെച്ചാൽ അവർ എത്ര ആൾക്കാരെ കരുതിയെന്ന് നമുക്കറിയില്ല. ഭക്ഷണം തികയാതെ വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവേണ്ട വെച്ചിട്ട് നമ്മൾ ഒരാൾ പോലും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനോ നിന്നിട്ടില്ല. പിന്നെ കാലത്ത് പരിപാടി കഴിഞ്ഞ് നമ്മൾ ഉച്ചയാകുമ്പോഴത്തേനും അവിടെ നിന്ന് പോരുകയും ചെയ്തു. ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരെ വിളിച്ച് ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ നമ്മുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതിനൊന്നും ഞങ്ങൾ ഇതുവരെ അവിടെ പോവുക അവരെ ബന്ധപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല.
അത് ശരി, ഇത് പശുവിനെ തന്നതും പോരാ, പശുവിന് തൊഴുത്തും കെട്ടിത്തരണം, രാവിലെയും രാത്രിയും വന്ന് കറക്കണം എന്നും പറഞ്ഞ പോലെ പോയത്.
വർക്ക് ഏരിയ ഇല്ല കഴിഞ്ഞിട്ട് ഇതിങ്ങ ഇത്രയൊക്കെ പ്രശ്നല്ലേ?
സി, ഇപ്പം ഈ യൂട്യൂബേഴ്സിനെ വിളിക്കും, ഫേസ്ബുക്കിലിടുന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത് ആ ചേട്ടൻ പറഞ്ഞല്ലോ.
ഉം ഉം.
ശരിക്കും നടക്കാനുള്ള കാര്യം തന്നെയാണ്. കാരണം ഈ സുധീനേണും
ആ സമയത്ത്. ഉം
പണ്ട് അവർക്ക് ഭയങ്കര സീനൊക്കെ വന്ന സമയത്ത് ഒന്ന് രണ്ട് മീഡിയാസിനെ വിളിച്ചിട്ട് എന്ത് ചെയ്യിച്ചേ, ബൈറ്റ് കൊടുത്ത് അവരെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ഇപ്പം അതൊക്കെ കുറേ എണ്ണൊക്കെ നുണയായിരുന്നു പറഞ്ഞെന്നുള്ളതൊക്കെ പൊളിഞ്ഞു വീഴുന്നുണ്ട്.
ഉം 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 ഉം.
അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രേണുവിന് ഓബിയസ്ലി അറിയാം ആ സമയത്താണെന്നുണ്ടെങ്കിലും ഈ രേണുവിന് അറിയാം എന്ത് മീഡിയക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ.
ഓ മറ്റേ ആ അതാവല്ലേ. ഉം. മീഡിയക്കാരെ വിളിച്ചാലും മറ്റേ ഇതാ നല്ല പരിപാടിയാണല്ലോ ചേച്ചിക്ക്.
അപ്പം അന്ന് മുതലേ അപ്പം ഈ സാധനങ്ങൾക്ക് എന്താണ് നോണാണ്, അറിയാം, കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാനുള്ള പ്ലാനും ഉണ്ട്.
ഉം. ശരി, അതെ അതെ, അതായത് ബുദ്ധിയുണ്ട്, അതിനുള്ള ബുദ്ധിയുണ്ട്.
അതുണ്ട്. അപ്പം പിന്നെ ഇപ്പം കാണിക്കുന്ന കാര്യങ്ങൾക്കൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ലേ.
ഉം ഉം
കാരണം അന്ന് തന്നെ ഇവർക്ക് ഈ തിങ്കിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം എന്ത് ചെയ്യും, ഇവരെന്തൊക്കെ എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ടാവും.
ഉം. നിങ്ങളെ ഇരട്ടി സാധനങ്ങളോ. ഉം.
ഇനിയിപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഞാൻ പെണ്ണ് തീയായി, എൻ്റെ മനസ്സ് കല്ലായി, അയൺ ലേഡിയായി. സത്യം പറഞ്ഞാൽ ഞാൻ രേണുവിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിരുന്നു.
അതെ അതെ, നമ്മള് അതെ അതെ നമ്മള് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മൾ സപ്പോർട്ട് ചെയ്ത വീഡിയോകൾ. പക്ഷെ എന്താ പറയുക, ചില കാര്യങ്ങളൊക്കെ ഒരു പരിധി വിട്ട് കഴിഞ്ഞാണ്ടല്ലോ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു തരം എന്താ പറയുക, നമുക്ക് തിരിച്ചടി വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വരും.
ഉം ഉം. അതെ, പണ്ട് ചെയ്തതും പണ്ട് പറഞ്ഞൊക്കെ.
അവിടെ നമ്മൾ അതൊക്കെ വിട്, പ്രസന്റ്ലി പറയുന്നതും ചെയ്യുന്നതും.
ഉം ഉം ഉം.
ഈ പ്രശ്നേഷണം പറഞ്ഞ പോലെ നിങ്ങൾക്കൊരു ഇപ്പോൾ രേണുവിനൊക്കെ ഹോൾഡ് ഒരു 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 സ്റ്റോപ്പ് ഇടാനുള്ള സമയമായി. പക്ഷേ ഇനിയിപ്പോൾ ബിഗ് ബോസ് മുന്നിൽ കണ്ടിട്ടുള്ള പരിപാടിയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
അല്ല, എന്താ പറയണ്ടെന്ന് അറിയാ.
ബട്ട് ഇതൊക്കെ അവിടെ നിന്ന് വേറെ തിരിച്ചടികൾ ഇനി വേറെ അവിടെ പോകുമ്പോണ്ടല്ലോ ഇതിലും വലിയ സീനുകളായിരിക്കും കിട്ടാൻ പോണത്.
ഉം. അതെ, പോവാതിരിക്കണോ നന്നാവുക.
അതൊന്നുമില്ല, പോവുക പോവായിരിക്കുക അവരുടെ ഒരാളുടെ താല്പര്യം.
പോയി കഴിഞ്ഞാൽ. ഉം
അവർ ആ ഗെയിം അടിപൊളിയാണെങ്കിൽ ആളുകൾ സപ്പോർട്ട് ചെയ്യും, ഓക്കെ.
ഉം ഉം.
പക്ഷെ സ്റ്റിൽ ഞാൻ പറയുന്നത്, രേണുവൊക്കെ പോയി കഴിഞ്ഞാൽ രേണുവിൻ്റെയൊക്കെ പേഴ്സണൽ ലൈഫ് പുറത്തുണ്ടല്ലോ, പോസ്റ്റ്മോർട്ടം ആവും, പോസ്റ്റ്മോർട്ടം.
അതാ ഞാൻ പറഞ്ഞത്.
പക്ഷെ പിന്നെ ഈ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം, വെള്ളം ശീതളടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു 4-5,000 രൂപ എടുത്തു കഴിഞ്ഞാലൊരു ഗ്ലാസ് അവിടെ ഇടിയിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴത്ത് വീണ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി കൊടുക്കണം. അവർക്ക് മോട്ടർ കത്തിയിട്ട് അതിന് വിളിച്ചു, അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. അവിടെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം. നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് നമ്മളൊരു വീട്, നല്ലൊരു വീട് തന്നു, അതിൻ്റെ മെയിൻ്റെനൻസും ഞങ്ങൾ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് ലോക്കലായിട്ടോ മറ്റുള്ള രീതിയിലോ ചെയ്യാൻ പറ്റുന്ന മെയിൻ്റെനൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക്. പക്ഷേ ഇങ്ങനൊരു വീഡിയോ അവർ ഇടുമെന്നും നമ്മളെ സമൂഹത്തിൽ മോശക്കാരാക്കുമെന്നൊന്നും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും ഇതിനോടുകൂടെ എനിക്ക് പറയണമെന്ന് വെച്ചാൽ, ഇതോടുകൂടെ നമ്മൾ ഈ പരിപാടി നിർത്തി. ഇനി എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്മുടെ ഗ്രൂപ്പ് വഴി എന്തെങ്കിലും പല കാര്യങ്ങൾക്കും, അസുഖത്തിന് ചികിത്സിക്കാനും അതേപോലെ തന്നെ വീടുണ്ടാക്കി കൊടുക്കാനും അതേപോലെ പല രീതിയിൽ പല സഹായങ്ങൾ അഭ്യർത്ഥിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇത് ഞങ്ങളുടെ ലാസ്റ്റ് പ്രൊജക്റ്റാണ്. ഇതോടുകൂടെ ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് മതിയായി. എന്താ വെച്ചാൽ അത്രക്കധികം പെയിനും എഫേർട്ടൊക്കെ എടുത്തുണ്ടാക്കിയൊരു വീടാണിത്. ഇത് നമ്മൾ ചെയ്തു കൊടുത്തത് ഈ വീട് സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അതേപോലെ തന്നെ സുധിയുടെ അമ്മയും അവിടെ വന്ന് നിൽക്കുമെന്നായിരുന്നു ഞങ്ങളെല്ലാം പ്രതീക്ഷ. അത് തന്നെയായിരുന്നു അവർ നമ്മുടെ അടുത്ത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അവിടെ സുധിയുടെ വീട്ടുകാരും ഇല്ല. അവിടെ ഉള്ള എല്ലാം രേണുവിൻ്റെ വീട്ടുകാരാണ് അവിടെ താമസിക്കുന്നതൊക്കെ. അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്.
അങ്ങനെ ഇരിക്കുന്നു. അതായത് നല്ല പ്രവൃത്തി ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ച ആളുകൾ ലാസ്റ്റ് അയ്യോ അമ്മേ നമ്മളില്ലേ എന്ന് പറഞ്ഞിട്ട് ഓടേണ്ട അവസ്ഥയ്ക്ക് കാര്യങ്ങളെത്തിച്ചു എന്നുള്ളതാണ്.
എല്ലാം നിർത്തി.
കാരണം ഇതൊക്കെ തുടങ്ങി സോഷ്യൽ മീഡിയയിൽ ഈ രേണു വന്നിരുന്ന് ഇങ്ങനെ പറഞ്ഞ് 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 ഈ സാധനം എന്തായി അറിയോ?
ഉം.
ആദ്യം ആ ബിഷപ്പിന് പ്രശ്നമായി, സ്ഥലം വിട്ടുകൊടുത്ത്.
ഉം. ഉം.
പിന്നെ അതിനിടയിൽ ഇവർക്ക് തന്നെ ഒരു സീൻ പറ്റി, 24 ആണോ ഇവരാണോ ആരാണ് വെച്ചു കൊടുത്തതെന്നുള്ളൊരു കൺഫ്യൂഷൻ.
ഉം. ഉം. ഉം.
പിന്നെ ഈ ജോലിയുടെ കാര്യവും സീനും ഈ രേണു അഭിനയിക്കാനൊക്കെ ഇറങ്ങിയ സമയത്ത് അത് 24-ൻ്റെ തലയിൽ പോയി. കാരണം 24 ജോലി കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ 24 കുറച്ച് ഏറെ പോയി.
ഉം. കൊടുക്കാൻ വേണ്ടിട്ട്. ഉം.
ഇത് ഈ ഒരു സീനിൽ തൊട്ട എല്ലാവർക്കും എയർപോക്കാണ്.
<laughs> മാൻഡ്രേക്ക്.
ആ സത്യം, ഇത് തൊട്ട എല്ലാവർക്കും സീനാണ്. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ലാസ്റ്റ് ഇപ്പം എന്തായി, നല്ല കാര്യം ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ച ആൾക്കാർ നമ്മളില്ലേ ഇതോടെ.
അതോ ഇതോടെ പരിപാടിയെ മൊത്തത്തിൽ പരിപാടി നിർത്തി.
എനിക്ക് തോന്നുന്നത് 24 കണക്റ്റിൻ്റെ ഫസ്റ്റ് വീട് ഇതാണ് തോന്നുന്നുണ്ട്, ആദ്യത്തേതും അവസാനത്തേതും.
ഉം. അവസ്ഥ ഇത്. അല്ല, മറ്റേ കുറ്റി പൊളിഞ്ഞ് ചാടിയാൽ ഇവരെ വിളിക്കുക, ഒരു മറ്റേ മിക്സി ഓൺ ആയിട്ടില്ലെങ്കിൽ ഇവരെ വിളിക്കുക, ഇതൊക്കെയാണ് പരിപാടി എന്ന് പറയണത്.
അല്ലേലും ഞാൻ
പൈപ്പിൽ വെള്ളം വന്നില്ലെങ്കിൽ ഇവരെ വിളിക്കുക.
എന്തുവാടേ ഇത്, ഇതൊക്കെ ഇതിനൊരു ഒരു ഒരു അല്ലേ ഒരു
അയ്യോ, അവരത് എന്താ പറയാ, അത് ഭയങ്കര യൂസ്ഡ് ആക്കാൻ യൂസ് ചെയ്യാൻ തുടങ്ങി.
ഞാൻ അതിങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയാ, ഉളുപ്പ് വേണ്ടേ മനുഷ്യനായ.
വിളിച്ചിട്ടുണ്ടെങ്കിൽ അതെ. ഉം. ഉം.
ഞാൻ സത്യം പറയാം, ഉളുപ്പ് വേണ്ടേ, ഒരു ഇത്തിരി ലേശം ഉളുപ്പ് വേണ്ടേ മനുഷ്യനായ.
ഒരു ഇച്ചിരി എളുപ്പ.
അപ്പം പറയും പൈസ ഇല്ലാണ്ട് അങ്ങനെ എന്ത്, ഞാൻ ഒന്നും പറയുന്നില്ല.
ഇനി പൈസ ഇല്ലെന്നൊന്നും പറയേണ്ട കാര്യമില്ല. ഇനിയിപ്പോ അത്യാവശ്യം ഏണിങ്സ് എന്തായാലും കിട്ടുന്നത് അതൊക്കെ സേവിങ്സ് ചെയ്ത് വെക്കുക, അത്രേ പറയാനുള്ളൂ.
ബാക്കിയാണോ?
ഉം.
സുധിയുടെ മൂത്ത മോനെ വിളിച്ച് ഞാൻ സംസാരിച്ചിരുന്നു, കോൺഫിഡൻഷ്യലായിട്ട് സംസാരിച്ചിരുന്നു. അവനവൻ്റേതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ അത് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ അതിലൊരു മുതലെടുപ്പ് നടത്താനോ അല്ലെങ്കിൽ അതിലൊരു സിമ്പതി നേടാനോ അല്ലെങ്കിൽ ഒരു പക്ഷം പിടിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. അത് അവരുടെ ഫാമിലി കാര്യങ്ങളാണ്. അവിടെ ആര് നിൽക്കണം ആര് നിൽക്കണ്ട എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ. പക്ഷെ സുധിയുടെ അമ്മയും സുധിയുടെ രണ്ട് മക്കളും സുധിയുടെ ഭാര്യയും അവിടെ താമസിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, അത് തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷയും. അൺഫോർച്ചുനേറ്റ്ലി അതല്ല അവിടെ സംഭവിച്ചത്. എനിവേ, അത് ഞാൻ അതിനകത്ത് കൂടുതലാകുന്നില്ല. അപ്പം എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോളോവേഴ്സിനോടാണ് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇനി എനിക്ക് വീടുണ്ടാക്കാൻ സഹായത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള സഹായത്തിനോ ആരും മെസ്സേജ് അയക്കരുത്. ഞങ്ങൾ ഇതോടുകൂടെ ഞങ്ങളുടെ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ മറുപടിയായിട്ട് അവർ വീഡിയോ വിളിച്ചാലും എന്ത് വിളിച്ചു കഴിഞ്ഞാലും നമുക്കിതിനൊന്നിനും താല്പര്യമില്ല. താജ് എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ട്, പത്തനംതിട്ടക്കാരനാണ്, മാസംഘടനയുള്ള ആളാണ്. പുള്ളിയുടെ കെയർ ഓഫിൽ നമ്മളൊരു മിമിക്രിക്കാരന് വീട് വെക്കുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിവേ, അതെല്ലാം നമ്മൾ ഡ്രോപ്പ് ചെയ്യണം. ഇനി ഈ വക കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ ദയവ് ചെയ്ത് ഞങ്ങൾക്കാരും മെസ്സേജ് അയക്കരുത്. ഓക്കെ.
ഓക്കെ, അപ്പം അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനം.
അതോടെ കഴിഞ്ഞു. അതെ, അതോടെ എല്ലാം കഴിഞ്ഞു.
പിന്നെ ഈ മൂത്ത മകൻ സീനുകൾ അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ,
ഉം.
അതൊക്കെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഞാൻ അതാ പറഞ്ഞേ, ഇത് ഈ എന്താ അറിയോ, ഒരു എത്തും പൊത്തും ഇല്ലാതെ ഞാൻ അയൺ ലേഡിയാണ്, എനിക്ക് മുന്നോട്ട് പോകണം. ഞാൻ അയൺ ലേഡി, ഞാൻ അയൺ ലേഡി ആവാൻ കാരണം കമൻറ്റ് ബോക്സാണ്, ഞാൻ അയൺ ലേഡി ആവാൻ കാരണം റിയാക്ഷൻ ചാനലാണ്, എനിക്ക് മുന്നോട്ട് പോകണം. ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറയും ഒരു വട്ടം രണ്ട് വട്ടം ഓക്കെ.
<laughs>
അല്ലെങ്കിൽ ഇപ്പോൾ അവർ അനാവശ്യമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് വിമർശിക്കും. ഇപ്പോൾ അവരുടെ ആക്ടിങ്ങിനെ കുറിച്ച് ഒരുപാട് പേര് വിമർശിക്കുന്നുണ്ട്.
ഉം.
എനിക്കതിലൊന്നും ഒരു താല്പര്യമില്ല. കാരണം അവർ ആക്ടിങ്ങിന് ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ അവർ ചെയ്യുന്നുണ്ടാവും, നന്നായിട്ട് ചെയ്യുന്നുണ്ടാവും.
ഉം. ഉം. അതെ അതെ അതെ. ഉം ഉം.
അവർ പാട്ട് പാടുന്നുണ്ട്, അത്യാവശ്യം തിരക്കെട്ടില്ലാതെ പാട്ട് പാടുന്നുണ്ട്.
ഉം ഉം. ഒരു അവാർഡ് കിട്ടിയില്ലേ?
അവാർഡ്സൊക്കെ ഓക്കെ ഫൈൻ. ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ അർഹത ഉണ്ടോ നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വാങ്ങില്ല.
ഉം. ഉം. ഉം.
ഞാനൊക്കെ അങ്ങനെയാണ്. ഞാൻ എവിടെയെങ്കിലും പോയി അവാർഡ് ഞാൻ എത്രയോ വട്ടം ഞാനോട് പറയില്ല, ഞാൻ അർഹത ഇല്ലാത്തതാണ് ഞാൻ വാങ്ങാൻ പോകില്ല.
ഉം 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 ഉം
അതൊക്കെ അപ് ടു പേഴ്സണലി അതൊക്കെ അവരുടെ പേഴ്സണൽ ചോയ്സാണ്. പക്ഷെ ഞാൻ പറയുന്നത് അവരെ ബോഡി ഷെയിം ചെയ്യുന്നതോ, അവരെ ഈ പറയുക ഏജിൻ്റെ പേര് പറഞ്ഞ് കളിയാക്കുന്നതോ, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന വർക്ക് അതിനെ എന്താ പറയുക, നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, പക്ഷെ അത് പാറ്റ ചവിട്ടുകോട്ടെ തട്ടുന്നവർ അങ്ങനത്തെ സാധനങ്ങളോടൊന്നും എനിക്ക് പേഴ്സണലി താല്പര്യമില്ല.
ഉം ഉം ഉം
പക്ഷെ അവർ ഈ സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്ന ഇമാതിരി ഗിമിക്കുകൾ അത് ഡെഫിനറ്റ്ലി ഞാൻ ഓഡിറ്റ് ചെയ്യും. ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് എന്താ അറിയോ, ഈ സുധി എന്ന് പറഞ്ഞ ആളെയാണ് ഇപ്പോൾ നാട്ടുകാർക്ക് വെറുത്തുകൊണ്ടിരിക്കുന്നത്.
ഉം. സത്യം.
ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, സുധിക്ക് വേണ്ടി വെച്ചു കൊടുത്തൊരു വീട്, അതിൽ വെച്ചു കൊടുത്തവർക്ക് മനസ്സമാധാനം ഇല്ല.
ഉം.
ഇപ്പൊ ഈ ആത്മാവ് ദൈവം എന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വസിക്കുന്ന ആളുകളാണ് എല്ലാവരും എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ സുധീൻ്റെ ഒരു ആത്മാവ് ഉണ്ടെങ്കിൽ അതിനൊരു സമാധാനം സ്വൈരം ഉണ്ടാവും?
ഉം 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 ഉം.
ഇപ്പൊ ഇല്ല.
അതെ. ഇപ്പൊ എല്ലാരും അതാ പറയണത്, സുധി പറഞ്ഞ ആള് മരിക്കണ്ടായിരുന്നു എന്നാണ് എല്ലാരും പറയണത്.
എന്ത് കഥ ഇത്? ചുമ്മാ ഞാൻ പറഞ്ഞല്ലോ, പറയേണ്ട കാര്യങ്ങൾ മാത്രം സോഷ്യൽ മീഡിയയിൽ പറഞ്ഞാൽ പോരെ. അല്ലാതെ ഇതെല്ലാം വന്ന് വിളിച്ച് വിളമ്പണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
മറ്റേ ആള് മറ്റേ ചോദിക്കുന്ന ആളും മറ്റേ വരാന്തയില്ലേ, ചോർച്ച ഉണ്ട്, വരാന്തയിലുണ്ട്.
ആ മീഡിയക്കാർക്ക് എല്ലാം അറിയാം, A to
അതാണ് അവരായിട്ടാണ് ഇങ്ങനെ പറയണത്. ഉം.
Z കാര്യങ്ങൾ അവർക്കറിയാം. ഇനി അതോ ഇത് പ്ലാൻഡ് ആണോന്ന് അറിയില്ല.
അതെ, ഇത് ഉം.
ഇനി നാളെ ചിലപ്പോൾ ഇതിന് ഉത്തരം എന്താ വരാൻ പോണറിയോ?
ഉം.
ആ വ്യക്തി എൻ്റെ വീട്ടിൽ അന്ന് മറ്റേ സുധിച്ചേട്ടൻ ആണ്ടിന് വന്ന സമയത്ത് അവിടെ മഴ പെയ്തപ്പോൾ കണ്ടു, അപ്പം അവർക്കതറിയാം.
ആ, വന്നപ്പോ കണ്ടു. അപ്പൊ അവര് നന്നാക്കി തന്നില്ല.
അപ്പൊ ആരാണ് ആണ്ടിനെ അവരെ വിളിച്ചു വരുത്തി?
ഉം.
അപ്പൊ പറയും ഞാൻ വിളിച്ചതല്ല, അവർക്ക് അറിയാവുന്നതുകൊണ്ട് അവർ വന്നു.
ഉം. ഉം.
അതിൽ നാവില്ല, ഇത്രയൊക്കെ പറയണ്ടല്ലോ, ഒരുക്കു വനിതാന്ന്, പിന്നെ കടക്ക് പുറത്ത്, വീട്ടിലേക്ക് വരരുത്, ഇതിൻ്റെ പിന്നാലെ നടക്കരുത്, രണ്ട് വാക്ക് പറഞ്ഞാൽ പോരെ, തീർന്നില്ലേ പരിപാടി. ഈ റിയാക്ഷൻ ചാനലുകളും ഈ ട്രോളുകളും ഈ കൊമൻറ്റുകളൊക്കെ എപ്പോഴാണ് നിൽക്കുക? നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അപ്പിയർ ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്താ ആവശ്യം? സോഷ്യൽ മീഡിയ നിറഞ്ഞു നിന്നാലേ നിങ്ങൾക്ക് വർക്ക് കിട്ടുള്ളൂ.
അല്ല, അതൊരു നിറഞ്ഞു നിക്കട്ടെ, അത് പേഴ്സണൽ കാര്യങ്ങളല്ലേ.
അപ്പോൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കണം. അല്ല, ഞാൻ പറയുന്നത് പിന്നെ ഒരിക്കലും വന്ന് കരയരുത്, എന്ത് ഇതിനകത്തുനിന്ന് അങ്ങനെ കിട്ടി ഇങ്ങനെ കിട്ടി എന്നുള്ളത്.
അതെ, ആ.
See,
ഇതില് നെഗറ്റീവും പോസിറ്റീവും എന്താ, സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത് അവരുടെ ഇഷ്ടം. അവർക്ക് ഇപ്പൊ ആക്ടിങ് ആണ് പാഷൻ എന്ന് അവരെന്നെ പറയുന്നുണ്ട്.
അതെ, അല്ല അവര് ആക്ട് ചെയ്യുന്ന, ഞാനൊരു കാര്യം പറയാ, ഇന്ന് കുറെ പഴയ വീഡിയോ കണ്ടു, സുധിയും രേണു ഉള്ള പഴയ കുറെ വീഡിയോസ് ഉണ്ട്.
സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അതിനൊക്കെ താല്പര്യമുണ്ട്. ഉം. ഉം.
അതിൽ ഇവർ നന്നായി ആക്ട് ചെയ്യുന്നുണ്ട്, നന്നായി ആക്ട് ചെയ്യുന്നുണ്ട് അവര്.
ഉം ഉം ഉം. ഉണ്ട്, ആക്ടിങ് ഒന്നും കുഴപ്പമൊന്നുമില്ല. ഉം ഉം
അതിൽ ഇപ്പുള്ളതിനേക്കാൾ ബെറ്റർ ആയിട്ട് പണ്ട് ആക്ട് ചെയ്തിട്ടുണ്ട് സുധീന്റെ ഒപ്പം.
ഉം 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 ഉം
ഞാൻ ഇന്ന് കുറെ പഴയ വീഡിയോ കണ്ടപ്പോ അതിൽ നന്നായി ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളാ ഇപ്പൊ നിങ്ങൾ ട്രാക്കിലാണ്.
ഉം
ഓക്കെ, ഇനി നിങ്ങൾക്കൊരു 4 റീൽസ് ചെയ്ത് ഫെയിം ഉണ്ടാക്കിയിട്ട് വേണ്ട എന്തോ ഒരു അടുത്ത വർക്ക് കിട്ടാൻ. നിങ്ങൾ ചെയ്ത വർക്കിലൂടെ ഇപ്പൊ ഏതോ ഒരു സിനിമ റിലീസായി എന്ന് പറയുന്നു, നല്ലതാണെങ്കിൽ ഓടും, ഇല്ലെങ്കിൽ ഓടില്ല.
ഉം
മനസ്സിലായോ? അപ്പൊ ഇനി നിങ്ങളുടെ വർക്കിലൂടെ നിങ്ങൾ എന്ത് ചെയ്യും, മുന്നോട്ട് പോകും. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ ഒപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് സുധിയോ നിങ്ങളോ ഒന്നുമല്ല, രണ്ട് കുട്ടികളുണ്ട്. അതിലാ ചെറിയ പയ്യന് പിന്നെയൊന്നും അറിയില്ല എന്ന് വിചാരിക്കും. പക്ഷെ അവൻ വളർന്നു വരുന്ന സമയത്തും സോഷ്യൽ മീഡിയയിൽ ഈ സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ടാവില്ലേ.
ഉം ഉം ഉം.
പിന്നെ മൂത്ത പയ്യനുണ്ട്, അവനെല്ലാം തിരിച്ചറിയാനും കാര്യപ്രാപ്തിയും ചെയ്യാനുള്ള എല്ലാം ആയിക്കഴിഞ്ഞ ഒരു പയ്യനാണ്. ഒരു ടൈം ബോംബ് മാതിരിയാവും ചിലപ്പോൾ പൊട്ടിത്തെറിച്ച. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കേണ്ട കാര്യങ്ങളാണ്.
പിന്നെ
അതൊക്കെ നിങ്ങൾ, ഞാൻ പറഞ്ഞ ഒരു ലിമിറ്റ് വെച്ചിട്ട് എല്ലാം ചെയ്യുക, ഒരു ലൈന് വരച്ചിട്ട് ആ ലൈനിൻ്റെ അപ്പുറം ക്രോസ് ചെയ്യാതെ സെൽഫ് ഓഡിറ്റ് ചെയ്ത് മുന്നോട്ട് പോയാൽ ഇപ്പോഴും പറയുന്നു രേണുവിന് വെൽ ആൻഡ് ഗുഡാണ്. അല്ലാത്ത പക്ഷം എന്താര് പറഞ്ഞു എന്ന് പറഞ്ഞാലും അതൊക്കെ നിങ്ങൾ ചെയ്യുന്നതും നിങ്ങൾ കൊടുക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള റിയാക്ഷൻസ് മാത്രമാണ്.
റിയാക്ട് ആണ്, അതെ.
ഓക്കെ, സോ that's it അല്ലേ.
ഉം.
ഞങ്ങൾ പോട്ടെ ഗൈസ്, ഞങ്ങൾ സ്നേഹിക്ക് ഉറക്കം വരുന്നുണ്ട്, എനിക്ക് ഉറക്കം വരുന്നുണ്ട്.
എനിക്ക് ഉറക്കം വരുന്നുണ്ട്.
അപ്പോൾ ബൈ.